നമ്മുടെ ശരീരം നിലനിൽക്കണമെങ്കിൽ നല്ല ഇനം കൊഴുപ്പുകൾ അത്യാവശ്യമാണ്. അപ്പം നല്ല ഇനം കൊഴുപ്പുകൾ ഉണ്ടെങ്കിലേ ഉള്ളൂ ഈ മസിൽസ് ബിൽഡ് ചെയ്യാനും പ്രോട്ടീൻസ് ഉണ്ടാക്കാനും അതേപോലെ തന്നെ പല രീതിയിലുള്ള കോശങ്ങളിലേക്കുള്ള എനർജിക്കൊക്കെ നല്ല ഇനം കൊഴുപ്പുകൾ അത്യാവശ്യമാണ്. എന്നാൽ ഈ കൊഴുപ്പിൻ്റെ ഇൻടേക്ക്, എസ്പെഷ്യലി നല്ല ഇനം കൊഴുപ്പിന് പകരം നമ്മൾ ചീത്ത ഇനം കൊഴുപ്പുകൾ കഴിച്ചു കഴിഞ്ഞാലാണ് അത് ഫാറ്റി ഡിപ്പോസിഷൻസ് ആയിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നല്ല ഇനം കൊഴുപ്പുകൾ കൂട്ടിയെടുക്കാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ LDL cholesterol കുറയ്ക്കാനും HDL cholesterol കൂട്ടിയെടുക്കാൻ സഹായിക്കുന്ന ഭക്ഷണ രീതികളൊന്ന് നോക്കാം. ഹായ്, ഞാൻ Dr Juhi Das, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. കൊഴുപ്പുകളെ തന്നെ നമ്മൾ മൂന്ന് രീതിയിലാണ് തരംതിരിച്ചിട്ടുള്ളത്: Saturated fat, unsaturated fat, trans fat. Trans fat എന്ന് പറയുമ്പം വളരെ ടോക്സിക് ആയിട്ടുള്ളതും ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ഫാറ്റ് കണ്ടന്റ് ആണ് ട്രാൻസ് ഫാറ്റ്. ഇപ്പം നിങ്ങൾ കഴിക്കുന്ന പ്ലാന്റ് ഓയിൽസ് അല്ലെങ്കിൽ പ്ലാന്റ് ഓയിൽസിൽ നിന്നും അതിനെ ഹൈഡ്രജനേഷൻ ചെയ്യുന്നതാണ് വനസ്പതി അല്ലെങ്കിൽ ഡാൽഡ എന്ന് പറയുന്നത്. അത് ട്രാൻസ് ഫാറ്റ് ആണ്. ഈ ട്രാൻസ് ഫാറ്റ് നമ്മുടെ ബോഡിയിൽ എത്തിക്കഴിഞ്ഞാൽ രക്തക്കുഴലുകളിൽ അടിഞ്ഞു കൂടിയിട്ട് പ്ലേക്ക് ഫോർമേഷൻസ് സംഭവിക്കുകയും അങ്ങനെ സ്ട്രോക്ക്, ഹൃദ്രോഗത്തിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കാർഡിയാക് അറസ്റ്റ്, മയോകാർഡിയൽ ഇൻഫെക്ഷൻസ് പോലത്തെ ഹൃദ്രോഗ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ ഡാൽഡ അല്ലെങ്കിൽ പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള ഇത്തരം ട്രാൻസ് ഫാറ്റുകൾ പരമാവധി കുറച്ചെടുക്കാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് ഈ പ്രോസസ്സ് ചെയ്തിട്ടുള്ള ആഹാരങ്ങൾ അല്ലെങ്കിൽ അധികം ഫ്രൈഡ് ആയിട്ടുള്ള ആഹാരങ്ങളിലൊക്കെ ട്രാൻസ് ഫാറ്റ് ചേർത്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ കേസസിലായാലും നമുക്ക് ഫാറ്റി ലിവർ, ഡയബറ്റിസ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ട്രാൻസ് ഫാറ്റിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. അൺസാച്ചുറേറ്റഡ് ഫാറ്റ്സ് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ഹെൽത്തി ആയിട്ടുള്ളതാണ്. അത് ഈ ആനിമൽസിൽ എസ്പെഷ്യലി കൗ അല്ലെങ്കിൽ ഗോട്ട് അങ്ങനത്തെ അതിൽ നിന്നൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് അൺസാച്ചുറേറ്റഡ് ഫാറ്റ്സ് എന്ന് പറയുന്നത്. സാച്ചുറേറ്റഡ് ഫാറ്റ്സ് ആയാലും നമ്മൾ അളവിൽ കൂടാൻ പാടില്ല, ബട്ട് കൺട്രോൾഡ് ആയിരിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഫാറ്റ്സിൻ്റെ നമ്മൾ ടൈപ്സ് ആയിട്ട് പറയുന്നത്. ഇനി ഒരു ഫാറ്റ്സ് നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ ചെയ്യും, കൊഴുപ്പുകളുടെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്? ഹോർമോണൽ റെഗുലേഷൻസ് അല്ലെങ്കിൽ ഹോർമോൺസ് ഉണ്ടാക്കാനും അതിനെ സെക്രീറ്റ് ചെയ്യാനും അതിനെ റെഗുലേറ്റ് ചെയ്യാനും വളരെ ഹെൽപ്ഫുൾ ആണ്. വൈറ്റമിൻസിനെ അബ്സോർബ് ചെയ്യണമെങ്കിൽ ഫാറ്റ്സ് അത്യാവശ്യമാണ്. എസ്പെഷ്യലി ഫാറ്റ് സോല്യൂബിൾ വൈറ്റമിൻസ് ആയിട്ടുള്ള vitamin A, vitamin E, vitamin D, vitamin K ഇതൊക്കെ കൊഴുപ്പിൽ അലിയുന്ന വൈറ്റമിൻസ് ആണ്. അപ്പം ഫാറ്റ് ഉണ്ടെങ്കിലേ ഉള്ളൂ ഈ പറഞ്ഞിട്ടുള്ള വൈറ്റമിൻസ് ബോഡിയിൽ ആഗിരണം ചെയ്യപ്പെടുള്ളൂ. പല രീതിയിലുള്ള എൻസൈമാറ്റിക് ആക്ഷൻസിനൊക്കെ ഫാറ്റ്സ് അത്യാവശ്യമാണ്. ബ്രെയിൻ കോർഡിനേഷൻസിന്, അതേപോലെ തന്നെ ബ്ലഡ് വെസൽസിൻ്റെ ആ ഒരു പമ്പിങ് കപ്പാസിറ്റിക്ക്, ഹാർട്ട് മസിൽസിന്, അതേപോലെ തന്നെ ദഹനത്തിനൊക്കെ വളരെ ഹെൽപ്ഫുള്ളാണ് ഫാറ്റ് എന്ന് പറയുന്നത്. അപ്പം ഫാറ്റ് അമിതമായി കഴിഞ്ഞാലാണ് അത് വെയിറ്റ് ഗെയിനിലേക്ക് ലീഡ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ കലോറി അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളൊക്കെ കഴിക്കുക, ഡെയിലി നമ്മൾ ചോറ് കഴിക്കുക, ഡെയിലി ചോക്ലേറ്റ്സ് കഴിക്കുക, ഫ്രൈഡ് ആഹാരങ്ങളൊക്കെ ഡെയിലി കഴിക്കുമ്പോഴാണ് അത് ഫാറ്റി ഡിപ്പോസിഷൻസ് ആയിട്ട് fatty liver, diabetes, thyroid, then PCOD പ്രശ്നങ്ങളൊക്കെ നമ്മളെ ബാധിക്കുന്നത്. അപ്പോൾ ഫാറ്റ്സ് എടുക്കുമ്പം ഹെൽത്തി ഫാറ്റ്സ് ആയിട്ട് കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഹെൽത്തി ഫാറ്റ്സ് എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ്? ഒലിവ് ഓയിൽ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളതാണ്. അതിൽ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. നിങ്ങളിപ്പോൾ സാലഡ്സ് ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒലിവ് ഓയിൽ മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഹെൽത്തിയുമാണ്, then it's ന്യൂട്രീഷ്യസും ആണ്. രണ്ടാമത്തേത്, നിങ്ങൾക്ക് ഓയിൽസ് തന്നെ നിങ്ങൾക്ക് കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാം. പക്ഷേ ഓയിലൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും റീഹീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഓവർ ഹീറ്റ് ചെയ്യാനോ പാടുള്ളതല്ല. നിങ്ങളിപ്പം പച്ചക്കറികളോ എന്തെങ്കിലും തോരനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഉണ്ടാക്കുന്ന സമയത്ത് ഓവർ ഹീറ്റ് ചെയ്യരുത്. അതായത് നമ്മളിപ്പം സാധാ വെള്ളത്തിലോ ഇപ്പോൾ നമ്മളിപ്പോൾ പയറോ തോരനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കുകയാണെങ്കിൽ വെള്ളത്തിൽ വേവിച്ചതിന് ശേഷമായിട്ട് അതിന് ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ പുറത്ത് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക മാത്രം ചെയ്യാൻ ശ്രമിക്കുക. ഇതിപ്പോൾ നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലായാലും ഇങ്ങനെ വറവിടുന്ന ശീലങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെ കടുക് പൊട്ടിച്ചിടുന്ന ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കുക. അത് കുറച്ചുകൂടി ടോക്സിക് ആവാനുള്ള ടെൻഡൻസീസ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ കേസസിൽ അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിൽ നമ്മൾ ഓയിൽസ് യൂസ് ചെയ്യുകയാണെങ്കിലാണ് അതൊരു ടോക്സിസിറ്റി ഉണ്ടാവുന്നത്. അപ്പോൾ കോക്കനട്ട് ഓയിലൊക്കെ നമുക്ക് ഡെയിലി ബേസിസിലൊക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഹെൽത്തി ഫാറ്റ്സ് അടങ്ങിയിട്ടുള്ളതാണ് നട്ട്സ് ഐറ്റംസ്, എസ്പെഷ്യലി ബദാം, വാൽനട്ട്സ്, then പിസ്ത, കാഷ്യൂ, ഗ്രൗണ്ട് നട്ട്സ്, പീനട്ട്, ഇതിലൊക്കെ നല്ല കൊഴുപ്പുകൾ അടങ്ങിയിട്ടുണ്ട്. പക്ഷേ ചില എക്സെപ്ഷൻസ് എന്ന് പറയുമ്പോൾ തൈറോയ്ഡ് പ്രശ്നങ്ങളുള്ള ആളുകളാണെങ്കിൽ പീനട്ട് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. Then നിങ്ങൾക്കിപ്പം ബ്രെയിൻ റിലേറ്റഡ് ലൈക്ക് ഇപ്പം കോൺസെൻട്രേഷൻ ഇഷ്യൂസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഓർമ്മക്കുറവിൻ്റെ ബുദ്ധിമുട്ടുകൾ, then irritability, mood swings, അതിനൊക്കെ വളരെ ഹെൽപ്ഫുള്ളാണ് വാൽനട്ട്സ്. അത് നിങ്ങൾക്ക് ഓവർനൈറ്റ് സോക്ക് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. നിങ്ങൾക്കിപ്പം മറ്റെന്തെങ്കിലും ബോൺ റിലേറ്റഡ് കംപ്ലയിൻസോ അല്ലെങ്കിൽ തേയ്മാനത്തിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ബോൺ മസിൽ റിലേറ്റഡ് ഇഷ്യൂസൊക്കെ ഉള്ള ആളുകളാണെങ്കിലും അവർക്കും നട്ട്സൊക്കെ കഴിക്കാവുന്നതാണ്. നല്ല ഇനം കൊഴുപ്പുകളും ഫൈബേഴ്സും വൈറ്റമിൻസും അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് സീഡ്സ് രണ്ടാമതായിട്ട് കഴിക്കാവുന്നതാണ്. Seeds especially chia seeds, pumpkin seeds, flax seeds, then നിങ്ങൾക്ക് സെസേം സീഡ്സ് ഒക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. പംകിൻ സീഡ്സിൻ്റെ അകത്തൊക്കെ നല്ല കൊഴുപ്പുകൾ അടങ്ങിയിട്ടുണ്ട്, അതേപോലെ തന്നെ നല്ല ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. അത് ഇൻഫ്ലമേഷൻസ് കുറയ്ക്കും, വെയിറ്റ് റെഡ്യൂസ് ചെയ്യുന്ന, നല്ല കൊഴുപ്പുകൾ കൂട്ടാനും ചീത്ത കൊഴുപ്പുകളെ കുറയ്ക്കാനും, അതേപോലെ തന്നെ bladder infections, prostate inflammations, then sexual related ചെയ്തിട്ടുള്ള എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിലും പംകിൻ സീഡ്സ് യൂസ്ഫുൾ ആണ്. ചിയ സീഡ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ഓവർനൈറ്റ് സോക്ക് ചെയ്തതിന് ശേഷം സാലഡിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കുക. നമ്മൾ ആ റോ ഫോമിൽ കഴിക്കുമ്പം നമുക്ക് ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, അതായത് ബ്ലോട്ടിംഗ് ടെൻഡൻസി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കഴിക്കുന്ന സമയത്ത് എപ്പോഴും സോക്ക് ചെയ്തതിന് ശേഷം കഴിക്കാൻ ശ്രമിക്കുക. അത് നമ്മുടെ വെയിറ്റ് കുറയ്ക്കാനും അപ്പറ്റൈറ്റ് ഫില്ല് ചെയ്യാനും മോഷൻ കുറച്ചുകൂടി ഒന്ന് സ്മൂത്താക്കാൻ ഹെൽപ്ഫുള്ളാണ്. അതേപോലെ തന്നെ HDL കൊളസ്ട്രോളിനെ കൂട്ടാനും നല്ല കൊഴുപ്പുകളെ കൂട്ടിയെടുക്കാനും ചീത്ത കൊഴുപ്പുകളെ കുറച്ചെടുക്കാനും ഹെൽപ്ഫുള്ളാണ്. ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുറച്ച് കൊണ്ടുവരാൻ, ലൈക്ക് ബ്ലോട്ടിംഗ് ടെൻഡൻസിയൊക്കെ കുറയ്ക്കാൻ വളരെ ഹെൽപ്ഫുള്ളാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് കൊറിയാണ്ടർ സീഡ്സ് ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അതും നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള തൈറോയ്ഡ് റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലയിൻറ്റ്സ് അല്ലെങ്കിൽ വെയിറ്റ് ഗെയിൻ പ്രശ്നങ്ങൾക്കൊക്കെ വളരെ യൂസ്ഫുൾ ആണ്. ഡയബറ്റിസ് രോഗികൾക്കായാലും മല്ലി നിങ്ങൾക്ക് ഓവർനൈറ്റ് സോക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഡേ മോർണിംഗ് ആ ഒരു വെള്ളം കുടിക്കുന്നതാണ്. അതിലൊക്കെ ആ ഒരു മെറ്റബോളിസം ബൂസ്റ്റപ്പ് ചെയ്യാൻ ഉള്ള കണ്ടന്റ് അതിൽ പ്രസൻ്റ് ആണ്. അപ്പോൾ ഇത്തരം സീഡ്സ് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് നല്ല കൊഴുപ്പുകൾ അടങ്ങിയിട്ട് അല്ലെങ്കിൽ നല്ല പ്രോട്ടീൻസ് അടങ്ങിയിട്ടുള്ളതാണ് ചെറിയ മത്സ്യങ്ങൾ കഴിക്കാം. ചെറിയ മത്സ്യങ്ങൾ മീൻസ് നിങ്ങൾക്ക് മത്തി, അയല, നെത്തോലി അങ്ങനത്തെ ചെറിയ ചെറിയ മത്സ്യങ്ങളൊക്കെ കറി വെച്ചിട്ട് കഴിക്കാൻ ശ്രമിക്കുക. കറി വെക്കുന്ന സമയത്താണെങ്കിൽ നിങ്ങൾക്ക് ഗാർലിക് അതേപോലെ തന്നെ ഈ ജിഞ്ചറൊക്കെ നല്ലപോലെ മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ ദഹനം നന്നാവുന്നതാണ്. അതേപോലെ തന്നെ ആ ഒരു ഗ്യാസ്ട്രിക് ഇഷ്യൂസൊക്കെ ഒരു പരിധിവരെ പ്രിവെൻറ്റ് ചെയ്യുന്നതാണ്. പക്ഷേ ചില എക്സെപ്ഷൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിപ്പം സ്ഥിരമായിട്ട് കീഴ്വായുടെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ കീഴ്ശ്വാസത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഗാർലിക്കും ഒനിയനും പരമാവധി കുറച്ചെടുക്കാൻ ശ്രമിക്കുക. ഭയങ്കര ഒഫൻസീവ് ആയിട്ടുള്ള ഒരു ഫ്ലാറ്റുലൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഗാർലിക്കൊക്കെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ വെളുത്തുള്ളിയൊക്കെ കുറച്ചെടുക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് പച്ചക്കറികൾ കഴിക്കാം. പച്ചക്കറികളിലും അതേപോലെ തന്നെ ഫ്രൂട്ട്സും നിങ്ങൾക്ക് ഡെയിലി ബേസിസിൽ കഴിക്കാവുന്നതാണ്. ഫ്രൂട്ട്സിൽ നിങ്ങൾക്ക് അവക്കാഡോ ഏറ്റവും കൂടുതൽ ബട്ടർ അതേപോലെ തന്നെ ഹെൽത്തി ഫാറ്റ്സ് അടങ്ങിയിട്ടുണ്ട്. സ്ത്രീകൾക്കൊക്കെ ഈ ഒരു യൂട്രൈൻ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മെനോപോസ് ടൈമിൽ ഉണ്ടാകുന്ന മൂഡ് സ്വിങ്സ് ഒക്കെ കൺട്രോൾ ചെയ്യുന്നതാണ്. ഹാർട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യും, അതേപോലെ തന്നെ കൊളസ്ട്രോൾ ഇംബാലൻസ് ഒക്കെ കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അവക്കാഡോ ഒക്കെ ഡെയിലി ബേസിസിൽ കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇലക്കറികളൊക്കെ നല്ലപോലെ ഉൾപ്പെടുത്തുക. അത് എക്സസ് ആയിട്ടുള്ള ഫാറ്റ്, നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ചീത്ത ഫാറ്റിനെ ബേൺ ഔട്ട് ചെയ്യാൻ ഹെൽപ്ഫുള്ളാണ്, ഫൈബർ റിച്ച് ആയതുകൊണ്ട് തന്നെ. പിന്നെ നിങ്ങൾക്ക് ചിക്കനൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം കഴിക്കാം, ബട്ട് കൺട്രോൾഡ് ആയിരിക്കണം. നന്നായിട്ട് ഗ്രില്ല് ചെയ്തിട്ടൊക്കെ അല്ലെങ്കിൽ കറി വെച്ചിട്ടൊക്കെ കഴിക്കാൻ ശ്രമിക്കുക. റെഡ് മീറ്റ് ഒരു അൺഹെൽത്തി ഫാറ്റ്സ് ആയതുകൊണ്ട് തന്നെ അത് പരമാവധി അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ഈ ഒരു ഫാറ്റിനെ ബേൺ ഔട്ട് ചെയ്യാൻ അല്ലെങ്കിൽ അൺഹെൽത്തി ഫാറ്റ്സ് നമ്മുടെ ബോഡിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ ബേൺ ഔട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് മെത്തേഡ്സ്, അതായത് ഭക്ഷണത്തിൽ കാർബോഹൈഡ്രേറ്റ്സിൻ്റെ ഇൻടേക്ക് കുറയ്ക്കുക, പ്രോട്ടീൻ്റെ ഇൻടേക്ക് കൂട്ടുക, ഫൈബേഴ്സിൻ്റെ ഇൻടേക്കും കൂട്ടുക. അതോടൊപ്പം തന്നെ മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ലൈക്ക് വൈറ്റമിൻസും then calcium, magnesium, phosphorus പോലത്തെ മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കൂട്ടിയെടുക്കാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾ അതിനോടൊപ്പം തന്നെ ആ ഫാറ്റിനെ ബേൺ ഔട്ട് ചെയ്യുന്ന വർക്കൗട്ടുകൾ, അതായത് സ്ട്രെച്ചിങ്, സ്ട്രെങ്തനിങ് വർക്കൗട്ടുകളൊക്കെ അതിനോടൊപ്പം ചെയ്യാൻ ശ്രമിക്കുക. കൃത്യമായിട്ട് നമ്മൾ ഒരു സ്ലീപ്പ് സൈക്കിൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഫാറ്റി ഡിപ്പോസിഷൻസ് ഉണ്ടാവാനുള്ള chances, especially belly fat develop ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം ഉറക്കം കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. Then ബോഡിയിലെ ഹൈഡ്രേഷൻസ് മെയിൻറ്റെയിൻ ചെയ്യുക. ഒരു മിനിമം ഒരു 3 ലിറ്ററെങ്കിലും വാട്ടർ ഇൻടേക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുക.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് 4 to 12 kg കുറയ്ക്കാൻ പറ്റുന്നതാണ്.
ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
സോ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ ഡയറ്റ് പ്ലാനിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ തന്നെ ആ ഒരു fatty depositions like obesity, belly fat പ്രശ്നങ്ങളൊക്കെ കുറച്ചെടുക്കാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.